ഹലോ ഗൈസ്, ഇന്നൊരു അടിപൊളി മീൻ കറി ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഒരു ചട്ടി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന ടൈമിൽ അതിലേക്ക് ഒരു നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞതും പിന്നെ മൂന്ന് ചെറിയുള്ളി അരിഞ്ഞതും പിന്നെ ഒരു ചെറിയ ഇഞ്ചി കഷ്ണം ചതച്ചതും പിന്നെ അതുപോലെ തന്നെ ഒരു തണ്ട് കരിവേപ്പിലയും രണ്ട് പച്ചമുളക് കീറിയതും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് ചെറുതായിട്ട് വഴന്നു വരുന്ന ടൈമിൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ അതിപ്പോൾ ഏകദേശം നല്ല പോലെ വഴന്ന് വന്നിരിക്കുന്നത്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ തക്കാളിയൊക്കെ അതിൽ നല്ല അലിഞ്ഞ പോലെ ആയി വരണം. അങ്ങനെ ഇതാ നല്ല പോലെ വഴന്ന് വന്നിരിക്കുന്നത്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് ഒരു രണ്ട് കൊടംപുളി ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലൊന്ന് ഇളക്കാം. ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മളിവിടെ മീൻകറി ഉണ്ടാക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുള്ളത് ഫിലോപ്പി മീനാണ്. അപ്പോൾ ഇത് നല്ല പോലെ കട്ട് ചെയ്ത് ക്ലീനാക്കി കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഇതാ നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിരിക്കുന്നത്. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇനി ഇത് മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അത് അഞ്ച് മിനിറ്റിന് ശേഷം ദാ നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ല പോലെ ഇത് തിളച്ച് വെന്ത് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബൈ.